ദേശമംഗലം government vocational higher secondary സ്കൂളിൽ രക്തദാന ക്യാമ്പും രക്തദാന സന്നദ്ധ സേന രൂപീകരണവും നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ പി സൈബ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ദേശമംഗലം വി എച്ച് എസ് സിയിലെ എൻ എസ് എസ് യൂണിറ്റും ആ, തൃശ്ശൂർ I M എയും സംയുക്തമായി നടത്തുന്ന ഒരു ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. ആ, ദേശമംഗലം വി എച്ച് എസ് സിയിലെ എൻ എസ് എസ് യൂണിറ്റ് പൊതുജന പങ്കാളിത്തത്തോടു കൂടി ഒരുപാട് കാര്യങ്ങൾ ഇതിനു മുൻപും ചെയ്തിട്ടുണ്ട്. മെഡിക്കൽ ക്യാമ്പ് പോലെയുള്ള കാര്യങ്ങളൊക്കെ. അതിലൊക്കെ ദേശമംഗലം നിവാസികളുടെ ആ, സഹകരണം പൂർണ്ണമായിട്ടും ഉണ്ടായിരുന്നു. ആ, ഇതിലും അതുപോലെ തന്നെയുണ്ട്. നന്നായി ഞങ്ങളോട് സഹകരിക്കുന്നുണ്ട്. ഈ പരിപാടി വിജയകരമാക്കാൻ പ്രയത്നിച്ച എല്ലാവരോടും നന്ദി പറയുക.
ദേശമംഗലം Government Vocational Higher Secondary School V H S C വിഭാഗത്തിലെ എൻ എസ് എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് തൃശൂർ I M A blood ബാങ്കിന്റെ സഹകരണത്തോടെ നിണം ഇരുപത്തിനാല് എന്ന പേരിൽ രക്തദാന ക്യാമ്പും രക്തദാന സന്നദ്ധ സേന രൂപീകരണവും സംഘടിപ്പിച്ചത്. സ്കൂൾ അങ്കണത്തിൽ വെച്ച് നടന്ന ക്യാമ്പിൽ P T A president K S Dileep, doctor Babu D Parakkal, N S S programme officer R Sabeesh, volunteer leader Hisana Nasrin തുടങ്ങിയവർ സംസാരിച്ചു. I M A പ്രവർത്തകരായ വിനേഷ്, പ്രീതി, അധ്യാപകരായ ഷാബു, മനോജ് കുമാർ, ശ്രീജ, ജീന, വളണ്ടിയർ ലീഡേഴ്സായ അഹമ്മദ് കമാൽ, ആര്യനന്ദ, നീരജ് തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.